തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് കൺവെൻഷൻ, പ്രകടനം, സ്ഥാനാർത്ഥികളുടെ പത്രിക സമർപ്പണം എന്നിവ നടന്നു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ ശ്രീകുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് കൺവെൻഷനും സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണവും സംഘടിപ്പിച്ചു. വെട്ടത്തുചിറയിൽ അന്തരിച്ച ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന അനിരുദ്ധന്റെ വസതിയിലാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. ഇവിടെ വെച്ച് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും നടന്നു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ ശ്രീകുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്ര വിമുക്തമായ ഒരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി. അതിദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങൾ കേരളം ലോകത്തിന് മുമ്പിൽ, ലോകത്തിന്റെ നെറുകയിൽ കേരളം അതിദാരിദ്ര്യമില്ലാത്ത, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള സംവിധാനമുള്ള, എല്ലാവർക്കും സഞ്ചരിക്കാൻ വേണ്ടിയുള്ള ഗതാഗത സംവിധാനമുള്ള, എല്ലാവർക്കും അത്യാവശ്യം പൈസ കയ്യിൽ നിന്ന് മുടക്കാതെ സൗജന്യ ചികിത്സാ സംവിധാനം ഒരുക്കാൻ കഴിയുന്ന, എല്ലാവർക്കും അവരുടെ മക്കൾക്ക് സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ ഉറപ്പാക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു എന്നാണ് കേരളം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ടാണ്. ഇതിൽ കറക്റ്റായിട്ട് ഇത് പൂരിപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ വോട്ട് നഷ്ടപ്പെടും. അപ്പോ പ- ബൂത്ത് സെക്രട്ടറിമാരോടുണ്ട്, വാർഡ് സെക്ര- പഞ്ചായത്ത് വാർഡ് സെക്രട്ടറിമാരുണ്ട്, വിവിധ പ്രധാനപ്പെട്ട ആളുകളുണ്ട്. അവരെല്ലാവരും ഇവിടെ തിരിച്ചു വേണം ഇവിടെ.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ മണി വിശ്വനാഥ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ വി പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ advocate K H Babujan, K G Santhosh, Rahimi Koppara, Muraleedharan, Anandan R, T V Ajayakumar, B Pavithran, S N എന്നിവർ സംസാരിച്ചു. കൺവെൻഷന് ശേഷം പ്രകടനമായി പത്തിയൂർ പഞ്ചായത്ത് ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ സി പി എം പതിനാറ് വാർഡുകളിലും സി പി ഐ അഞ്ച് വാർഡുകളിലും മത്സരിക്കുന്നുണ്ട്. C D net news, Kayamkulam.